മലയാളത്തിൽ മസിൽമാൻ നടൻ ഉണ്ണി മുകുന്ദന്റെ പുതിയ സിക്സ് പാക്ക് ഹൃത്വിക് റോഷൻ തന്നെയെന്ന് കമന്റ്. ശരീര സൗന്ദര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത താരമാണ് ഉണ്ണി മുകുന്ദൻ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന നടൻ തന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധ പുലർത്തുന്നയാളാണ്. താരത്തിന്റെ വർക്കൗട്ട് വീഡിയോകൾക്കെല്ലാം ആരാധകരുടെ പിന്തുണയും ലഭിക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ പുതിയ ചിത്രം ആരാധകർക്കായി പങ്കുവച്ചിരിക്കുകയാണ് താരം. ഫ്ലൈ ഏപ്രിൽ ലെവൻ എന്ന ക്യാപ്ഷനോടുകൂടിയാണ് നടൻ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. സിക്സ് പാക്കിൽ മാസ് ലുക്കിലുള്ള ചിത്രമാണിത്. നിരവധി ആരാധകരാണ് ഫോട്ടോയ്ക്ക് കമന്റുമായി എത്തുന്നത്. മലയാളത്തിന്റെ ഹൃത്വിക് റോഷൻ, കരുത്തൻ തുടങ്ങിയ കമന്റുകൾ ആരാധകർ പങ്കുവയ്ക്കുന്നുണ്ട്. അതേസമയം ജയ് ഗണേഷ് എന്ന ചിത്രമാണ് താരത്തിന്റേതായി ഉടൻ പുറത്തിറങ്ങാനിരിക്കുന്നത്. രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മഹിമ നമ്പ്യാരാണ് നായികയാവുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ജോമോൾ മലയാള സിനിമയിലേക്ക് തിരിച്ചുവരുന്ന ചിത്രം കൂടിയാണ് ജയ് ഗണേഷ്. ഒരു അഭിഭാഷകയുടെ വേഷത്തിലാണ് ജോമോൾ എത്തുന്നത്. അശോകൻ, ഹരീഷ് പേരടി എന്നിവരും താരനിരയിലുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.